ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, എന്താ പറയുക, നെഗറ്റീവ് കേട്ട് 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 മടുത്ത ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, രേണു സുധി. ഇപ്പം രേണു സുധി ഇപ്പം ബിഗ് ബോസിലുണ്ട്. ഇപ്പം Bigg Boss season seven start ചെയ്തിട്ട് ഇത്രയും ദിവസങ്ങളായി. പക്ഷേ പുറത്താണേലും അതിനെ ഒരുപാട് പേര് ആക്രമിക്കുന്ന ഒരു, ഒന്നുമില്ലേലും ഒരു ലേഡിയാണ്. ലേഡിക്ക് എത്രമാത്രം അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും, ഒരു മാനസികപരമായിട്ട് ഒരു തളർന്നിട്ടുണ്ടെങ്കിൽ പോലും അവർ എന്താ പറയുക, ഭയങ്കര ശക്തി പ്രാപിച്ച് അവർ കേട്ട നെഗറ്റീവെല്ലാം കേ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ മൈൻഡ് ചെയ്യാതെ അവരുടെ ജോലി ചെയ്ത് അവർ ജീവിക്കുന്നു. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയും അല്ലാതെ പുറമേ നിന്ന് കാണുന്ന ആൾക്കാരൊന്നും അതിനെ വെറുതെ വിടാൻ ഒരു ഉദ്ദേശവും ഇല്ല. സമൂഹത്തിൽ ഞാൻ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ സുധിച്ചേട്ടൻ ഒരുപാട് സ്നേഹിക്കുന്ന ആ കലാകാരനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ സുധിച്ചേട്ടൻ നമ്മുടെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. പക്ഷേ അവർക്ക് മുന്നോട്ട് അവരുടെ ഫാമിലിക്ക് ജീവിക്കണ്ടേ? നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അവർ ഓരോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന ആ ഒരു ഷോർട്സൊക്കെ എടുത്തിട്ട് കണ്ടൻറ്റാക്കി എത്രയോ ആൾക്കാർ അതിനകത്തുനിന്ന് വരുമാനങ്ങൾ കണ്ടെത്തുന്നു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, സമൂഹത്തിലൊരു ഒറ്റപ്പെട്ട ഒരു ഹസ്ബൻഡ് മരിച്ചു പോയാലോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉപേക്ഷിക്കപ്പെട്ടാലോ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഏതൊരു സ്ത്രീയെയും ഇങ്ങനെ തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതെന്നാണ് നമ്മുടെ ഈ ഒരു ലോ ഇവിടെ ഈ ലോകത്തുള്ള ആൾക്കാർക്കൊരു ചേഞ്ചസ് വരുന്നത്? എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരിക്കലും അതുണ്ടാകാനും പോകുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ട് ശേഷമാണെങ്കിലും നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. എല്ലാവരും രേണു സുധിയെ ഒറ്റപ്പെടുത്തിയ പോലെ. കാരണം അതിൻ്റെ പുറകിന് നടന്ന് അതിനെ എത്രമാത്രം ദ്രോഹിക്കുക എന്ന് വെച്ചാൽ ഗെയിമാണ്, എല്ലാവരും അവിടെ ഗെയിമാണ് കളിക്കുന്നത്, ഒക്കെ ശരി തന്നെ. പക്ഷേ ഒരു ഗെയിം കളിക്കുന്നതിനും അതിൻ്റെ അപ്പുറത്തോട്ട് തന്നെ അതിനെ ഇട്ട് ഇപ്പം ഇന്ന് തന്നെ നിങ്ങൾക്കറിയാം അനീഷിൻ്റെ കാര്യം. അനീഷ് രേണു സുധിയുടെ പുറകിന് പോയിട്ട് അതിനെ എന്താ പറയുക, മാ അങ്ങ് ശരിക്കും പറഞ്ഞാൽ എന്താ ഒരു അതിനെ ഒന്ന് ടെൻഷനാക്കി ആക്കി ആക്കി ആ ഒരു അങ്ങേ തലക്കിലേക്ക് കൊണ്ടുപോകും അത്. ഏ കാര്യം അത് ഗെയിമാണ്, ഗെയിം ശരിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഏ ഒരു സാധാരണ ഒരു പെണ്ണല്ലേ അത്? അതിൻ്റെ ഒരു പരിഗണന പോലും അതിന് സമൂഹത്തിൽ കൊടുക്കാണ്ട് എന്തിനാ എല്ലാവരും ദ്രോഹിക്കുന്നത്? നമ്മളെ കൊണ്ട് അതിന് അതുങ്ങൾക്കൊരു സഹായം ചെയ്യാൻ പറ്റത്തില്ല, പറ്റിയിട്ടില്ല അല്ലെങ്കിൽ പറ്റത്തില്ലെങ്കിൽ പോലും ദ്രോഹിക്കാതിരിക്കുക. എന്തുമാത്രം ആൾക്കാരാണ്, നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷേ അതിൽ ഉപരി ആൾക്കാർ അതിനെ അത് ചെയ്യുന്ന ഓരോ വീഡിയോസിനും അതിനും എല്ലാത്തിനും ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളും അത് അത് ആ സിറ്റുവേഷനിൽ ഒരാൾ വരണം. ഈ പറയുന്ന മോശപ്പെട്ട കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ആ രേണു സുധിയുടെ ആ സിറ്റുവേഷനിൽ വരുമ്പോഴേ അവർക്ക് അറിയത്തുള്ളൂ എന്തുമാത്രം വേദനകൾ അല്ലെങ്കിൽ എന്തുമാത്രം അവരുടെ മോശപ്പെട്ട അവസ്ഥയിൽ കൂടെ അവർ കടന്നു പോകുന്നതെന്ന്. നമുക്ക് വന്ന് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മനുഷ്യന്മാരാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ്. പിന്നെ മറ്റുള്ളവരെ ദ്രോഹിച്ച് അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുമ്പോൾ അവർ സങ്കടപ്പെടുന്ന അതിൽ സന്തോഷം കട്ട് കണ്ടെത്തുന്നവരാണ് ഏറെക്കുറെ ആൾക്കാർ. അതിനകത്തുനിന്ന് എന്താണ് നേട്ടമുള്ളത്? എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഗെയിമാണെങ്കിൽ പോലും ഇനി പറയാൻ പറ്റത്തില്ല. ഇനി രേണുസുധിയാണോ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നിട്ട് നമ്മുടെ ആ ട്രോഫി കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും അവർക്ക് ഒരു ഫസ്റ്റ് സെക്കൻഡ് ഒരു തേർഡ് അതിൻ്റെ ഉള്ളിലെങ്കിലും ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടി ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.